അവർ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ടു. പൊന്നു അവളോട് മിണ്ടേണ്ട എന്ന് കാണിച്ചതും അവൾ തലകുലുക്കി. ശാരദേ, നീ ഇങ്ങോട്ടൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി. ഇന്നലെ പറഞ്ഞതുപോലെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാനുള്ള ഒരു മരുന്ന് ഇന്ന് രാത്രിയിൽ ഞാൻ കൊണ്ടുതരും. നാളെ രാവിലെയും മറ്റന്നാളുമായിട്ട് വേണം അത് അവളെ കൊണ്ട് കഴിപ്പിക്കാൻ. എങ്ങനെയും ആ കൊച്ചിനെ കൊന്നിരിക്കണം. എങ്കിലേ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യം നടക്കുള്ളൂ. അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുവാണ് അവളെ. ഞാൻ കോളേജിൽ പഠിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവളുടെ വയറ്റിലുണ്ടെന്ന് വല്ലതും അയാൾ അറിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതുപോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. ലക്ഷങ്ങൾ പോയിട്ട് ഒരു അഞ്ചിന്റെ പൈസ പോലും അവൻ തരില്ല. ഓർമ്മയുണ്ടല്ലോ, മാളുവിനെ അവന് കൊടുത്താൽ നമുക്ക് കിട്ടുന്നത് ലക്ഷങ്ങളാണ്. അയാൾ പറഞ്ഞത് ഞെട്ടലോടെ കേട്ടു നിൽക്കുകയാണ് മാളുവും പൊന്നുവും. അതുകൊണ്ട് ആ വയറ്റിൽ കിടക്കുന്നതിനെ കൊന്നിട്ട് അവളെ അവർക്ക് കൊടുക്കണം. അവളെ അവനെ കൊണ്ട് കെട്ടിച്ചിട്ട് മാത്രമേ അവൾ സത്യങ്ങൾ അറിയാൻ പാടുള്ളൂ. ഏതോ ഒരുത്തന് ജനിച്ചതാണ് അവളെന്ന സത്യം, ഞാൻ അവളുടെ ആരുമല്ലെന്നുള്ള സത്യം, അവൾ അച്ഛ എന്ന് വിളിക്കുന്ന ഞാൻ അവളുടെ യഥാർത്ഥ അച്ഛൻ അല്ല എന്നുള്ള സത്യം. അവളുടെ അമ്മ അവളോട് സത്യങ്ങൾ തുറന്നു പറയുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. കാരണം ഇപ്പോൾ അവർക്ക് അവനുണ്ടല്ലോ എല്ലാത്തിനും നാഥൻ. അതുകൊണ്ട് ഇനി അവൾ സത്യങ്ങൾ അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് അവൾ കരുതും. അയാൾ പുച്ഛത്തോടെ പറഞ്ഞതും മാളു കരച്ചിൽ പുറത്തു വരാതെ വാ പൊത്തിപ്പിടിച്ചു. നീ ഫോൺ വെച്ചോ, ബാക്കിയൊക്കെ നമുക്ക് രാത്രിയിൽ സംസാരിക്കാം. അയാൾ പറഞ്ഞതും പൊന്നു ഫോൺ കട്ട് ചെയ്തു. മാളു പൊട്ടിക്കരഞ്ഞു. മാളു, പൊന്നു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്റെ ഇച്ചായനെ വിളിക്ക്. മാളു അവളെ നോക്കി പറഞ്ഞു. ആന്റിയെ വിളിക്കണ്ടേ? പൊന്നു സംശയത്തോട് ചോദിച്ചു. വേണ്ട, എനിക്ക് ഇച്ചായനോട് സംസാരിച്ചാൽ മതി, വിളിക്ക്. അവൾ പറഞ്ഞതും പൊന്നു ഫോൺ എടുത്തു. മാളു അവൾക്ക് അവന്റെ നമ്പർ പറഞ്ഞു കൊടുത്തതും പൊന്നു ഡയൽ ചെയ്ത് മാളുവിന് കൊടുത്തു. മാളുവിന്റെ അടുത്തേക്ക് ഇറങ്ങിയതാണ് നാദും സിറിലും അഭിയും ജിത്തുവുമൊക്കെ. ഫുള്ള് ട്രാഫിക്കായിരുന്നു അവർ വരുന്ന വഴിയിൽ. അപ്പോഴാണ് അൺനോൺ നമ്പറിൽ നിന്നും കോള് വന്നത്. ആരാണ് എന്നുള്ള സംശയത്തോടെ അവൻ കോളെടുത്ത് ചെവിയിൽ വെച്ചു. ഇച്ചായ, അവൾ വിറയലോടെ വിളിച്ചു. മാളു, അവൻ തിരികെ വിളിച്ചതും സിറിൽ പെട്ടെന്ന് വണ്ടി സൈഡിലേക്ക് ഒതുക്കി. മാളു, അവളുടെ അനക്കമില്ലാഞ്ഞതും അവൻ ഒന്നുകൂടി വിളിച്ചു. ഇച്ചായ, എന്താ എന്നെ കൊണ്ടുപോകാൻ വരാത്തത്? പെട്ടെന്ന് വാ ഇച്ചായ, എനിക്ക് ഇച്ചായനെ കാണണം. ഇവിടെ നിന്നാ ഇവർ നമ്മുടെ കുഞ്ഞിനെ കൊല്ലു ഇച്ചായ, പെട്ടെന്ന് വരുവോ? അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മാളു, നീ എന്തൊക്കെയാ പറയുന്നത്? ഞങ്ങൾ അങ്ങോട്ട് വരുവാടാ. 3 മണിക്കൂറിനുള്ളിൽ ഞങ്ങളെത്തും, അവൻ പറഞ്ഞു. പെട്ടെന്ന് വരണേ ഇച്ചായ, ഞാനും നമ്മുടെ കുഞ്ഞും കാത്തിരിക്കുക, വരണേ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. വരും, നീ ധൈര്യമായിട്ടിരുന്നാൽ മതി, ഞങ്ങൾ വരും. അവൻ അവളെ സമാധാനിപ്പിച്ചു. അവളൊന്ന് മൂളി. ഇത് ആരുടെ നമ്പറാണെടാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ നിൽക്കുന്ന വീട്ടിലെ അപ്പച്ചിയുടെ അച്ഛന്റെ പെങ്ങള്. ഇങ്ങോട്ട് വിളിക്കല്ലേ, അപ്പച്ചി അറിയാതെ വിളിക്കുവാ, അവൾ പറഞ്ഞു. ഇല്ല, വിളിക്കില്ല, നീ ടെൻഷൻ അടിച്ച് BP ഒന്നും കൂട്ടല്ലേ, ഞങ്ങൾ പെട്ടെന്ന് വരും, അവൻ അവളോട് സമാധാനത്തോടെ പറഞ്ഞു.
അവൾ മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. എന്തു പറഞ്ഞു മാളു? പൊന്നു സംശയത്തോട് ചോദിച്ചു. ഇച്ചായൻ ഇങ്ങോട്ടേക്ക് വന്നോണ്ടിരിക്കുവാ, അവിടുന്ന് ഇവിടെ വരെ വരണ്ടേ? മാളു പറഞ്ഞു. നീ ആ ഫോണിങ്ങ് താ, തള്ള ഇപ്പൊ വരും. പൊന്നു പറഞ്ഞതും മാളു ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തു. പൊന്നു അതിൽ നിന്ന് അയാൾ വിളിച്ച നമ്പറും നാഥനെ അവർ വിളിച്ച നമ്പറും മറ്റും ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഫോൺ വെച്ച് അലമാരി അതേപോലെ അടച്ചു വെച്ചു. നീ വാ, നമുക്ക് മുറിയിലിരിക്കാം. അതും പറഞ്ഞ് പൊന്നു അവളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. രാത്രിയിൽ. ഡി, വന്ന് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. എല്ലാം വെച്ചുണ്ടാക്കി നിനക്ക് കയ്യിൽ കൊണ്ടു തരണോ? നാളെ മുതൽ മര്യാദയ്ക്ക് രാവിലെ എഴുന്നേറ്റ് വല്ലതും വെച്ചോണം. നിന്നെ നോക്കി നിന്റെ കൊച്ചിനെ എടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അവരങ്ങോട്ടേക്ക് വന്ന് അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അവളതിന് ഒന്നും മിണ്ടിയില്ല. നിനക്കെന്താടി പറഞ്ഞാൽ കേട്ടൂടെ? അതോ നിന്റെ ചെവി അടിച്ചു പോയോ? വന്ന് ഭക്ഷണം കഴിക്കാൻ. അവർ ദേഷ്യത്തോടെ പറഞ്ഞതും മാളു മുഖമുയർത്തി അവരെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും അതേപോലെ തന്നെ ഇരുന്നു. വാസുവേട്ടനെ വിളിച്ചു ഞാനിപ്പോ പറയും, നോക്കിക്കോ. അവർ പറഞ്ഞതും മാളു അതിനും ഉത്തരമൊന്നും പറഞ്ഞില്ല. അത് കണ്ടവർക്ക് ദേഷ്യം വന്നു. അവർ അവളുടെ അടുത്തേക്ക് നടന്നു. പിന്നെ അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു വലിച്ചു. കൈയെടുക്ക്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടി നീ എന്താടി എന്നെ ഭരിക്കുന്നോ? അവർ ദേഷ്യത്തോടെ തിരികെ ചോദിച്ചു. എൻ്റെ ദേഹത്ത് നിന്ന് കൈയെടുക്കാൻ. അവൾ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ അവരുടെ കൈകൾ കുടഞ്ഞു. എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്. അവൾ കൈ ചൂണ്ടി അവരോട് ദേഷ്യത്തോടെ പറഞ്ഞതും അവർ ഞെട്ടി. ആദ്യമായിട്ടായിരുന്നു മാളുവിനെ അവർ ആ ദേഷ്യത്തോടെ കാണുന്നത്. എപ്പോഴും കണ്ണുകളൊക്കെ നിറച്ച് ആരെന്ത് പറഞ്ഞാലും മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുന്ന അവളിൽ നിന്ന് പെട്ടെന്ന് അവൾക്കൊരു മാറ്റമുണ്ടായത് എന്താണെന്ന് അവർക്ക് തോന്നി. എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നെ ഭരിക്കുന്നോടി ഒരുമ്പെട്ടവളെ. അതും പറഞ്ഞ് അവർ അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. മാളുവിന് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചുകൊണ്ട് ഒരു കൈ അവളുടെ വയറ്റിൽ പിടിച്ച് അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവർ അപ്പോഴും അവളുടെ മുടിയിൽ പിടിച്ചിരിക്കുകയായിരുന്നു. വേദന സഹിക്കാൻ വയ്യാതെ മാളു സർവ്വശക്തിയുമെടുത്ത് അവരെ ആഞ്ഞു തള്ളി. എൻ്റെ ദേഹത്ത് തൊട്ടുപോകരുതെന്ന് നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത്? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴും അവരുടെ രണ്ടുപേരുടെയും സൗണ്ട് കേട്ട് പൊന്നു ഇറങ്ങി വന്നിരുന്നു. അമ്മേ! പൊന്നു ദേഷ്യത്തോടെ വിളിച്ചു. അമ്മ എന്താ ഈ കാണിക്കുന്നത്? അവൾക്ക് വയ്യാതെ ഇരിക്കുകയാണെന്ന് അമ്മയ്ക്കറിയില്ലേ? അവളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? പൊന്നു ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. എന്ത് വയ്യായികയാണ് ഇവൾക്കുള്ളത്? കെട്ടുന്നതിന് മുമ്പേ ഒരുത്തൻ്റെ കൂടെ പോയി കിടന്ന കൊച്ചിനെ ഉണ്ടാക്കിയതും പോരാ, വയ്യായിക പോലും. ഥൂ! അവർ പുച്ഛിച്ചു. അത് കേട്ട് മാളു അവരെ ദേഷ്യത്തോടെ നോക്കി. കിടന്നെങ്കിൽ നിങ്ങൾക്കെന്താ? അങ്ങനെ കിടന്നു കൊടുത്തെങ്കിൽ ആ മനുഷ്യൻ എൻ്റെ കഴുത്തിൽ മിന്നു കെട്ടിയിട്ടുമുണ്ട്. മാളുവിന് എല്ലാം കൂടി ദേഷ്യവും വിഷമവും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ എന്താ പറയുന്നതെന്ന് അവൾക്ക് തന്നെ യാതൊരു പിടിയുമില്ലായിരുന്നു. എവിടുന്നൊക്കെയോ കിട്ടിയ ഒരു ധൈര്യത്തിൽ അവളും തിരികെ അവരോട് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ നല്ലവനായതുകൊണ്ടായിരിക്കും കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് അവൻ നിന്റെ കഴുത്തിൽ മിന്നു കെട്ടിയത്. അവർ പുച്ഛത്തോടെ പറഞ്ഞു. ആണെങ്കിൽ നിങ്ങൾക്കെന്താ? അവൾ തിരികെ ചോദിച്ചു. പുളിങ്കൊമ്പിൽ തന്നെ കയറി പിടിച്ചല്ലോടി നീ. തള്ളയുടെ അതേ ഗുണം തന്നെ. അതെങ്ങനെയാ, തള്ളയുടെ ഗുണമല്ലേ കാണിക്കുള്ളൂ. അവർ പുച്ഛത്തോടെ പറഞ്ഞു.
അതെ, അതിന് നിങ്ങൾക്കെന്താ? നിങ്ങളങ്ങ് നല്ലതാണോ? ഇവളുടെ അച്ഛൻ തൂങ്ങി മരിച്ചതല്ലേ? എന്തിനായിരുന്നു? പറയ്. നിങ്ങൾ മറ്റൊരുത്തൻ്റെ കൂടെ കിടക്ക പങ്കിടുന്നത് കണ്ടിട്ട്, അത് കണ്ട് സഹിക്കാൻ വയ്യാതെയല്ലേ നിങ്ങളുടെ ഭർത്താവ് തൂങ്ങി മരിച്ചത്? അപ്പോൾ നിങ്ങൾ നല്ലതാണോ? മാളു ദേഷ്യത്തോടെ അവരോട് തിരികെ ചോദിച്ചു. എന്താടി നീ പറഞ്ഞത്? അതും പറഞ്ഞ് അവർ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അമ്മേ വിട്, അവൾക്ക് വയ്യാത്തതാ, വിടാൻ. പൊന്നു അവരെ വിടിയിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പൊന്നുവിനെ തള്ളി മാറ്റി മാളുവിനെ ബലമായി പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നിട്ട് അവളെ മുറ്റത്തേക്ക് തള്ളി. അവൾ മുറ്റത്തേക്ക് ചെന്ന് വീണതും കാറ് വന്നു നിന്നതും ഒന്നിച്ചായിരുന്നു. അവരും പൊന്നുവും സംശയത്തോടെ കാറിലേക്ക് നോക്കി. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങുന്ന അവനെ കണ്ടതും മാളു കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഇച്ചായ, അവൾ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അവനെ ഇറുക്കിപ്പിടിച്ചു. ഇച്ചായ, അവൾ പറഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് കരഞ്ഞു. ആരോട് ചോദിച്ചിട്ടാടി നീ പോയത്? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തല ഉയർത്തി അവനെ നോക്കി. നീ ആരോട് ചോദിച്ചിട്ട് അയാളുടെ കൂടെ ഇറങ്ങിപ്പോയതെന്ന്? അവൻ വീണ്ടും ചോദിച്ചു. ഞാനല്ല, അച്ഛൻ കൊണ്ടുവന്നതാ. ഞാൻ പറഞ്ഞതാ ഇച്ചായനോട് ചോദിച്ചിട്ട് വരാന്ന്. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. പോലീസുകാർ വന്നപ്പോൾ നീ എന്തിനാ കള്ളം പറഞ്ഞത്? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ ഞെട്ടി. നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ അവരോട് കള്ളത്തരം പറഞ്ഞതെന്ന്? അവൻ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. അത് ഞാൻ പിന്നെ അച്ഛൻ. അവൾ എന്ത് പറയണമെന്നറിയാതെ വിക്കി. ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാൻ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, നിന്നെ തല്ലിയാൽ വേദനിക്കുന്നത് എനിക്കായതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. മാറി നിൽക്ക്. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. ഇച്ചായ, അവൾ ദയനീയമായി വിളിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മാറ്റി നിർത്തി. നിനക്ക് ഞാൻ ഇതിനുള്ള ശിക്ഷ തരുന്നുണ്ട്. ഇപ്പോഴല്ല, എല്ലാം കലങ്ങി തെളിഞ്ഞിട്ട്. അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ പറഞ്ഞത് എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൻ അവളെ നോക്കി മീശ പിടിച്ചിട്ട് മുണ്ട് മടക്കി കുത്തി അവരുടെ അടുത്തേക്ക് നടന്നു. തൻ്റെ അടുത്തേക്ക് വലിഞ്ഞു മുറുകിയ മുഖവുമായി നടന്നു വരുന്ന അവനെ അവർ പേടിയോടെ നോക്കി. അവരുടെ കൈകളും കാലുകളും വിറച്ചു. അവൻ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കവിളിൽ ആഞ്ഞടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ കൈക്കരുത്തിൽ അവർ ഒന്ന് വേച്ചുപോയി. ഒരു നിമിഷം അവരുടെ തല പെരുക്കുന്നത് പോലെ അവർക്ക് തോന്നി. തല കറങ്ങുന്നത് പോലെ അവർക്ക് തോന്നി. അവർ കവിളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി. ഇത് എന്തിനാണെന്നറിയോ? ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ പെണ്ണിനെ പിടിച്ച് തള്ളിയതിന്. പ്രായം കൊണ്ട് നിങ്ങൾ എന്നേക്കാൾ മൂത്തതാണ്. മൂത്തവരെ തല്ലുന്നത് തെറ്റാണെന്നും എനിക്കറിയാം. പക്ഷെ അവളുടെ ഭർത്താവ് എന്ന നിലയ്ക്കും അവളുടെ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ കുഞ്ഞാണെന്ന നിലയ്ക്കും ഇത്രയെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ഞാനൊരാണല്ലാതെയായി പോകും. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഡാ, നീ എന്നെ തല്ലിയല്ലേ? പൊന്നു, പോലീസിനെ വിളിക്ക്. അവർ ദേഷ്യത്തോടെ അവനെ നോക്കിയിട്ട് പൊന്നുവിനെ നോക്കി പറഞ്ഞു. എന്നാൽ അവൾ നിന്നിടത്തു നിന്നും അനങ്ങിയില്ല. അവൾ മാറിൽ കൈകെട്ടി അവരെ നോക്കി പുച്ഛിച്ചു.
അപ്പോഴാണ് അവിടേക്ക് ഒരു ഓട്ടോ വന്നു നിന്നത്. അതിൽ നിന്നും അയാൾ ഇറങ്ങിയതും നാഥിനെയും പിള്ളേരെയും അവരുടെ കാറിനടുത്ത് നിൽക്കുന്ന മാളുവിനെയും പേടിയോടെ നിൽക്കുന്ന ശാരദയുമാണ് അയാൾ കണ്ടത്. അയാൾ ഓട്ടോയ്ക്ക് പൈസ കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് നടന്നു. ആരാ? എന്താ ഇവിടെ? മാളു, എന്താ മോളെ? അയാൾ അവളെ നോക്കി ചോദിച്ചതും അവൾ നാഥിനെ നോക്കി. അയ്യോ, എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയപ്പൻ വന്നല്ലോ. ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് കരുതിയതാണ്, പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമെന്ന് കരുതിയില്ല. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും അയാൾ സംശയത്തോടെ അവനെ നോക്കി. ഡാ, നീയല്ലേ എൻ്റെ മോളെ പിഴപ്പിച്ചത്? അയാൾ അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചതും നാഥ് ചിരിച്ചുകൊണ്ട് ബലമായി അയാളുടെ കൈകളെ വിടിയിച്ചു. ഇങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ. അവൻ അയാളെ നോക്കി ആക്കി വിളിച്ചതും പിള്ളേർക്കെല്ലാം ചിരി വന്നു. താനിപ്പോ എന്തോ പറഞ്ഞല്ലോ? ആ, തൻ്റെ മോളെ ഞാൻ പിഴപ്പിച്ചെന്ന്. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്? വാക്കുകൾ മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? അവൻ പുച്ഛത്തോട് ചോദിച്ചതും അയാൾ സംശയത്തോടെ അവനെ നോക്കി. ഏതാടോ തൻ്റെ മോള്? ഇവളോ? ഇവളാണോ തൻ്റെ മകൾ? എങ്കിൽ ഇവൾ തൻ്റെ മകളല്ലെന്ന് ഞാൻ പറഞ്ഞാലോ? അവൻ പുച്ഛത്തോട് ചോദിച്ചതും മാളു സംശയത്തോടെ അവനെ നോക്കി. അയാളും ശാരദയും ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ ഞെട്ടുന്നത്? ഞാൻ തൻ്റെ ഒരു മകളെയും പിഴപ്പിച്ചിട്ടില്ല. അതിന് തനിക്ക് എവിടാടോ മകളിരിക്കുന്നത്? പിന്നെ ഇവളെ ഞാൻ കൂടെ കിടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഇവളുടെ കഴുത്തിൽ നിയമപരമായി ഞാൻ മിന്നും കെട്ടിയിട്ടുണ്ട്. പിന്നെ എവിടാടോ താനീ പിഴപ്പിച്ചെന്ന് പറയുന്നത്? നാഥ് ചോദിച്ചു. അതൊക്കെ കേട്ടതും മാളുവിനെ രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോൾ രേഖയെല്ലാം വിളിച്ചു പറഞ്ഞതായിരിക്കുമെന്ന് അയാൾക്ക് തോന്നി. അയാൾ മാളുവിനെ നോക്കി. ഇനി അവളുടെ മുൻപിൽ നാടകം കളിച്ച് അവളെ തൻ്റെ വരുതിയിലാക്കുന്നത് മാത്രമേ ഒരു രക്ഷയുള്ളൂ എന്ന് അയാൾക്ക് മനസ്സിലായി. എന്നാൽ ഇത്രയൊക്കെ കേട്ടിട്ടും അവളൊന്നും തന്നെ മിണ്ടാതെ നിൽക്കുകയായിരുന്നു. കള്ളത്തരം പറയുന്നോടാ, നീ ആരാ പറയാൻ ഇവൾ എൻ്റെ മകളല്ലെന്ന്? വെറുതെ എന്നെയും എൻ്റെ മകളെയും ഓരോന്ന് പറഞ്ഞ് തെറ്റിച്ചിട്ട് ഇവളെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള നിന്റെ ശ്രമമാണെങ്കിൽ ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല. ഇവൾ എൻ്റെ മകൾ തന്നെയാ. അതും പറഞ്ഞ് അയാൾ മാളുവിൻ്റെ അടുത്തേക്ക് നടന്നു. മോളെ, അവൻ പറയുന്നതൊന്നും മോള് വിശ്വസിക്കരുത്. ഞാൻ തന്നെയാ മോളുടെ അച്ഛൻ. അവൻ ഓരോന്ന് പറഞ്ഞ് മോളെയും അച്ഛനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുക. മോളതൊന്നും വിശ്വസിക്കരുത്. അയാൾ മാളുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് അവളെ വീഴ്ത്തുന്ന രീതിയിൽ അഭിനയിക്കാൻ തുടങ്ങി. ഒരു നിമിഷം അവളങ്ങനെ കരുതുമോ എന്ന് നാഥും ചിന്തിച്ചു. അവൾ സത്യങ്ങൾ അറിഞ്ഞെന്ന് നാഥിനറിയില്ലായിരുന്നു. മോളെ, മോൾ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവനെ വിശ്വസിക്കരുത്. ഇവൻ കള്ളനാ. നമ്മളെ തെറ്റിക്കാൻ നോക്കുവാ ഇവൻ. അച്ഛനെല്ലാം മോളുടെ നല്ലതിന് വേണ്ടിയല്ലേ ചെയ്യാറുള്ളൂ. അയാൾ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അയാളെ നോക്കി. ഇനിയെങ്കിലും ഈ അഭിനയം ഒന്ന് നിർത്ത് പ്ലീസ്. വർഷങ്ങളായിട്ട് എൻ്റെ മുമ്പിൽ അഭിനയിക്കുകയല്ലേ നിങ്ങൾ? അതിനൊരു അന്ത്യമില്ലേ? അവൾ തിരികെ ചോദിച്ചതും അയാൾ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് സംശയത്തോടെ അവളെ നോക്കി. എല്ലാവരും ഞെട്ടിത്തന്നെ നിൽക്കുകയായിരുന്നു അവളുടെ മാറ്റത്തിൽ. മോളെ, അയാളെ വിളിച്ചതും അവൾ കൈകൾ ഉയർത്തി അയാളെ തടഞ്ഞു.
ഞാൻ നിങ്ങളുടെ മകളല്ലെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് ആരുമല്ലെന്ന് ഞാൻ അറിഞ്ഞു. അവൾ പറഞ്ഞതും അയാൾ സംശയത്തോടെ നാഥിനെ നോക്കി. നാഥ് പറഞ്ഞതായിരിക്കുമെന്നാണ് അയാൾ കരുതിയത്. മോളെ, ഇവൻ പറയുന്നത് മോള്. അയാൾ പറയാൻ തുടങ്ങിയതും അവൾ ദേഷ്യത്തോടെ അയാളെ നോക്കി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ കണ്ടതും അയാൾക്ക് പേടി തോന്നി. എന്നോട് ഇതൊക്കെ പറഞ്ഞത് ഇച്ചായനോ ഈ നിൽക്കുന്ന ഇവരാരുമല്ല, നിങ്ങളാ. നിങ്ങൾ തന്നെയാ അത് പറഞ്ഞത്. നിങ്ങളുടെ ഈ നാവിൽ നിന്ന് തന്നെയാ ഞാൻ ഈ സത്യങ്ങൾ അറിഞ്ഞത്. ഞാൻ നിങ്ങളുടെ മകളല്ലെന്ന സത്യം, നിങ്ങൾ പണത്തിന് വേണ്ടി എന്നെ വിൽക്കാൻ പോകുവാണെന്ന സത്യം, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഈ സ്ത്രീയുടെ കൂടെ ചേർന്ന് കൊല്ലാൻ പോകുന്ന സത്യം, ഇതൊക്കെ ഞാൻ കേട്ടത് നിങ്ങളിൽ നിന്ന് തന്നെയാ. ഒരുപക്ഷെ ഈ നിൽക്കുന്ന ആര് പറഞ്ഞാലും ഞാനിതൊന്നും വിശ്വസിക്കില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കണം നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ ദൈവം എനിക്കത് കേൾപ്പിച്ചു തന്നത്. അവൾ പറഞ്ഞതും അയാൾ ഉൾപ്പെടെ എല്ലാവരും സംശയത്തോടെ അവളെ നോക്കി. ഞാൻ എങ്ങനെയാ ഇതൊക്കെ അറിഞ്ഞതെന്നായിരിക്കും നിങ്ങളിപ്പോൾ കരുതുന്നത് അല്ലേ? അവൾ അയാളോട് ചോദിച്ചിട്ട് അവൾ അറിഞ്ഞതും അയാൾ പറഞ്ഞതും മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും കേൾക്കെ പറഞ്ഞതും നാഥിൻ്റെയും ജിത്തുവിൻ്റെയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഡോ! നാഥ് അയാളെ ദേഷ്യത്തോടെ വിളിച്ചുകൊണ്ട് പുറകിൽ നിന്നും ആഞ്ഞു ചവിട്ടിയതും അയാൾ നിലത്തേക്ക് വീണിരുന്നു. അവൻ ദേഷ്യത്തോടെ ചെന്ന് അയാളുടെ ഷർട്ടിൽ പിടിച്ച് അയാളെ എഴുന്നേൽപ്പിച്ചു. താൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കും അല്ലേടോ? എൻ്റെ പെണ്ണിനെ പണത്തിന് വേണ്ടി താൻ വിൽക്കും അല്ലേ? അതും പറഞ്ഞ് അവൻ അയാളെ തലങ്ങും വിലങ്ങും അടിച്ചു. നാഥ് വേണ്ട, അയാൾക്ക് എന്തെങ്കിലും പറ്റിയാ നമ്മൾ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. നീ വന്നേ, മാളുവിനെയും കുഞ്ഞിനെയും നമുക്ക് കിട്ടിയല്ലോ, നമുക്ക് പോകാം വാ. സിറിൽ അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. വിടടാ, ഇങ്ങേരെ ഞാനിന്ന് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതാടാ ഇയാള്, എനിക്ക് കൊല്ലണം ഇയാളെ. നാഥ് വീണ്ടും അയാളുടെ പുറത്തേക്ക് ചവിട്ടി. ഇച്ചായ തൻ്റെ മുൻപിലിട്ട് അയാളെ അടിക്കുന്നത് കണ്ടതും മാളു ഞെട്ടിപ്പേടിച്ച് അവനെ വിളിച്ചു. മിണ്ടിപ്പോകരുത് നീ, നിന്റെ നാവിവിടെ ഉയർന്നാൽ അടിച്ച് ഞാൻ പൊട്ടിക്കും. നിനക്ക് സംസാരിക്കാൻ അവസരം ഉണ്ടായിരുന്നു, അന്ന് അത് ചെയ്യാത്തവള് ഇന്ന് മിണ്ടരുത്. അവൻ ദേഷ്യത്തോടെ കൈ ചൂണ്ടിക്കൊണ്ട് അവളോട് പറഞ്ഞതും അവൾ ഞെട്ടി. നീ തൻ്റെയോ ഈ സ്ത്രീയുടെയോ പിന്നെ താൻ ഇവളെ കൊണ്ട് കെട്ടിക്കാമെന്ന് പറഞ്ഞവൻ്റെയോ നിഴലെങ്കിലും ഇവളുടെ ദേഹത്ത് വീണെന്ന് ഞാൻ അറിഞ്ഞാൽ കൊന്നു തള്ളും ഞാൻ എല്ലാത്തിനെയും. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. ഇനി താൻ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ ദേ തൻ്റെ പെങ്ങളുടെ കൂടെ ജീവിക്കുക. രേഖ ആൻറ്റി ഞങ്ങൾ കൊണ്ടുപോവുക. ആൻറ്റിയെയും ഇവളെയും അന്വേഷിച്ച് താൻ വന്നു പോകരുത്. താൻ ജീവിക്കുവോ മരിക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. അവൻ അയാളെ നോക്കി പറഞ്ഞിട്ട് മാളുവിനടുത്തേക്ക് നടന്നു. നോക്കി നിൽക്കാതെ വണ്ടി കയറടി. അതൊരലർച്ചയായിരുന്നു. അവൾ പേടിച്ചു ഞെട്ടിക്കൊണ്ട് തലയാട്ടി. പിന്നെ പൊന്നുവിനെ നോക്കിയതും അവൾ ഓടി വന്ന് മാളുവിനെ ഇറുക്കി പിടിച്ചു. ഇനിയെങ്കിലും കുറച്ച് ധൈര്യമായിട്ട് പെരുമാറാൻ നീ പഠിക്കണം. ഇന്നത്തെ കാലത്ത് നമ്മൾ പെൺകുട്ടികൾ കുറച്ച് ബോൾഡായാലേ ജീവിക്കാൻ പറ്റുള്ളൂ മാളു, കേട്ടോ? പൊന്നു പറഞ്ഞതും മാളു തലയാട്ടി. മോളിതാരോടാ ഇതൊക്കെ പറയുന്നത്? തലയിൽ കുറച്ചെങ്കിലും മൂളയുള്ള പെൺപിള്ളേരോട് പറയും, അല്ലാതെ ഇതിനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതിനെയൊക്കെ പ്രേമിച്ച സമയത്ത് ആ നിത്യയെ പ്രേമിച്ചാൽ മതിയായിരുന്നു.
കുരുട്ടുബുദ്ധിയുണ്ടെങ്കിലും അവൾക്ക് നല്ലതുപോലെ സംസാരിക്കേണ്ടത് സംസാരിക്കാൻ അറിയാം. അല്ലാതെ ആരെന്തു പറഞ്ഞാലും കണ്ണും നിറച്ച് വായും തുറന്ന് നിൽക്കില്ല. പൊന്നു പറയുന്നത് കേട്ടതും നാഥ് അവളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് മാളു കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. നിത്യയെ വെച്ചിട്ട് അവളെ കമ്പയർ ചെയ്തതായിരുന്നു അവളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. ഞാൻ നാളെ തിരികെ പോകും. ഇനി ഇങ്ങോട്ട് വരാതിരിക്കാൻ മാക്സിമം ഞാൻ ശ്രദ്ധിക്കും. ഇങ്ങനെയുള്ള അമ്മമാരുണ്ടായാലും ദോഷമാടി. അവരുടെ ലാഭത്തിന് വേണ്ടി സ്വന്തം മക്കളെ പോലും അവർ ഇല്ലാതെയാക്കും. നിന്റെ നമ്പർ നീ തന്നിട്ടുണ്ടല്ലോ, ഞാൻ ഇടയ്ക്കൊക്കെ അവിടെ ചെന്നിട്ട് വിളിക്കാം. സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. ദേ ഈ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ദൈവം ഇന്ന് എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തിയത്. ഇവൻ പുറലോകം കാണണമെന്നുള്ളത് ദൈവനിശ്ചയമാണ്. അതുകൊണ്ട് എന്തു വന്നാലും നീ ധൈര്യമായിട്ടിരിക്കണം കേട്ടോ. പൊന്നു പറഞ്ഞതും മാളു തലയാട്ടി. കയറ്. നാഥ് പറഞ്ഞതും മാളു കാറിലേക്ക് കയറി. നാഥ് അയാളുടെ അടുത്തേക്ക് നടന്നു. ഇത്രയും നാള് നിങ്ങൾ അവളുടെ മുൻപിൽ നല്ലതുപോലെ നാടകം കളിച്ചു. നിങ്ങൾ നല്ലൊരു നടനാണ് എന്നതിൽ എനിക്കൊരു സംശയമില്ല. പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാം ജിത്തു. അവൻ അയാളോട് പറഞ്ഞിട്ട് ജിത്തുവിനെ നോക്കി വിളിച്ചു. ജിത്തു ചിരിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് നടന്നു വന്നു. ഇതാരാണെന്ന് തനിക്കറിയുമോ? ജയകുമാറിന്റെ മകൻ, അതായത് രേഖയാൻറ്റിയുടെ മകൻ, മാളുവിന്റെ സഹോദരൻ. ഇനി തനിക്കൊരു സ്ഥാനവും ഇല്ലടോ. ചോര ചോരയെ തിരിച്ചറിയാൻ പോകുവാടോ. അവർ ഒന്നിക്കാൻ പോവുക. തനിക്ക് ഇനി പ്രത്യേകിച്ചൊരു റോളുമില്ല. പോയി ചത്തോ. നാഥ് അയാളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അയാളും ശാരദയും ഞെട്ടി. മാളു കാറിൽ കയറിയിരുന്നത് കൊണ്ട് അത് കേട്ടിരുന്നില്ല. അപ്പോൾ പോയിട്ട് വരട്ടെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയച്ച. അവൻ വീണ്ടും അയാളെ നോക്കി ആക്കി പറഞ്ഞു. പോകട്ടെ എൻ്റെ പെങ്ങളുടെ രണ്ടാനച്ച. ജിത്തുവും അയാളെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. സിറിൽ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും അഭി കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. നീങ്ങിയിരിക്കടി. നാഥ് പറഞ്ഞതും മാളു ഞെട്ടിക്കൊണ്ട് നീങ്ങിയിരുന്നു. നാഥ് അവളുടെ അടുത്തേക്ക് കയറിയതും ജിത്തു അവൻ്റെ അടുത്തേക്കും കയറി. അയാളും പൊന്നുവും ശാരദയും അവർ പോകുന്നതും നോക്കി നിന്നു. അവർ പോയതും പൊന്നു മുറിയിൽ കയറി വാതിലടച്ചു കിടന്നു. ഏട്ടാ, ശാരദ അയാളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാം പോയല്ലോ ശാരദേ, നമ്മൾ വിചാരിച്ചതുപോലെയൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. അയാളോട് ഞാനിനി എന്ത് മറുപടി പറയും? അയാൾ വിഷമത്തോടെ പറഞ്ഞു. ഏട്ടൻ വിഷമിക്കാതെ ഇരിക്ക്. നമ്മൾ അവളെ കൊടുത്തതിന് ശേഷം പണം തന്നാൽ മതി എന്നല്ലേ പറഞ്ഞത്. അയാളെ കണ്ട് കാര്യം പറയാം. അയാൾക്ക് ഓൾറെഡി രണ്ട് ഭാര്യമാരുണ്ടല്ലോ. പിന്നെ കിളുന്തു കൊച്ചിനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ നമ്മൾ മാളുവിനെ കൊടുക്കാമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നമുക്ക് വേറെന്തെങ്കിലും വഴി നോക്കാം. ഏട്ടൻ കയറി വാ. അവർ അയാളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. രേഖ അവളായിരിക്കും അവനെ എല്ലാം വിളിച്ചറിയിച്ചത്. പക്ഷെ ആ പയ്യൻ അതവളുടെ സഹോദരനാണെങ്കിൽ എങ്ങനെ ഇവരെ കണ്ടുപിടിച്ചു? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ. അയാൾ സംശയത്തോടെ പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും അതായിരുന്നു സംശയം. നാഥിൻ്റെ അടുത്തിരിക്കുകയാണ് മാളു. ഇടയ്ക്കിടയ്ക്ക് കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. നിർത്തടി, നിന്റെ ആരെങ്കിലും ചത്തോ ഇങ്ങനെ ഇരുന്ന് മോങ്ങാൻ? നാഥ് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. നാഥ് അടങ്ങിയിരിക്കടാ, ചുമ്മാ അതിനെ കരയിക്കാതെ. അഭി തിരിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. നാഥ് വേണ്ടടാ, വിട്ടേക്ക്. അവൾ കരയുന്നത് കാണുന്തോറും ജിത്തുവിൻ്റെ നെഞ്ചു പിടഞ്ഞു. പിന്നെ സത്യങ്ങൾ അവൾക്ക് അറിയാത്തത് കൊണ്ട് അവളെ ആശ്വസിപ്പിക്കാനും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ജിത്തു.
ഇച്ചായ. അവൻ ദേഷ്യത്തിലാണെന്ന് മനസ്സിലായതും മാളു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. വിടടി, എന്റെ ദേഹത്ത് തൊടരുത്. അവൻ അവൾ പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളെ മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ, എന്നോട് ക്ഷമിക്കുവോ പ്ലീസ്, മിണ്ടാതിരിക്കല്ലേ. അവൾ ദയനീയമായി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മാളു, മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ മുമ്പിൽ പോയിരിക്കും. നാഥ് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ കൈകൾ വിട്ടിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ മാളുവിനെ ഒന്ന് നോക്കിയിട്ട് ജിത്തുവിനെ നോക്കി. കഷ്ടമുണ്ടടാ. ജിത്തു അവനെ നോക്കി ദയനീയമായി പതുക്കെ പറഞ്ഞു. അത് കേട്ടതും നാഥ് അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു.